മിനിയാന്ന് അമൃത TVയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുണ്ടായി ശ്രീ K മുരളീധരൻ.
ആ ഉം.
അതിൽ ശ്രീ K മുരളീധരനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താങ്കൾ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് കേൾക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് എനിക്ക് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം, എനിക്ക് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങളിലൊന്നാണ്, അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ്. ഇതുവരെ അങ്ങനെ ഒഫീഷ്യലായിട്ട് ചർച്ച വന്നിട്ടില്ല എങ്കിലും പാർട്ടി എങ്ങനെ തീരുമാനമെടുക്കുമെന്ന് അറിയില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ്, ഒരു ഒഴുക്കൻ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.
അതായത് അതിനെ ആ ഇന്റർവ്യൂവില് അതിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. അതായത് വട്ടിയൂർക്കാവിലാണ് ഞാൻ, എൻ്റെ വോട്ടൊക്കെ ഇപ്പോൾ വട്ടിയൂർക്കാവിലാണ്.
അതെ അതെ അതെ.
പക്ഷെ എനിക്ക് ഗുരുവായൂരിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം വെച്ചാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഗുരുവായൂരുള്ള ജനത 7000 വോട്ട് ഭൂരിപക്ഷം നൽകിയിട്ട് അദ്ദേഹത്തെ കൂടെ നിർത്തി. അപ്പോൾ ഗുരുവായൂർ, പ്രത്യേകിച്ച് ഗുരുവായൂർ അപ്പനും അദ്ദേഹത്തിന്റെ പിതാവ്, അതുപോലെ അദ്ദേഹമൊക്കെ എല്ലാ മാസവും 1-ാം തീയതി ഇവിടെ വരുന്നുണ്ട്, മലയാള മാസം.
ഉം,
അപ്പോൾ ഗുരുവായൂർ അപ്പനോടുള്ള സ്നേഹം, രണ്ട് ഗുരുവായൂരിലെ ജനങ്ങളോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അപ്പം എനിക്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഗുരുവായൂരിനെ കുറിച്ച് 140 നിയോജക മണ്ഡലങ്ങളെ കുറിച്ചുള്ള സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം,
അതിൽ ഗുരുവായൂരിൽ നമ്മൾ പറഞ്ഞപ്പോൾ ആ സീറ്റ് അഞ്ചാം വട്ടം പൊട്ടാതിരിക്കാൻ അത് കോൺഗ്രസിന് കൊടുക്കുന്നതല്ലേ നല്ലതെന്നുള്ള എൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു.
ഉം, ഉം,
ഞാൻ ഈ 2-3 വർഷം ടൈമിൽ ഞാനിതേ ചർച്ച സോഷ്യൽ മീഡിയയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഇലക്ഷനിലും. അന്നൊക്കെ എനിക്ക് നല്ല ആക്ഷേപങ്ങളായിരുന്നു ലീഗിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരുന്നത്.
ഉം,
പൊതുവെ അറിയാലോ, പ്രാദേശികമായ ലീഗുകാരുടെ നെഗറ്റീവ് കമൻറ്റുകളും നേരിട്ട് കാണുമ്പോഴൊക്കെ പറയും നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു പ്രതികരണം വന്നില്ല. ലീഗുകാർ പോലും ആ സീറ്റ് സംസ്ഥാന തലത്തിൽ ലീഗിന് താല്പര്യം എന്ന് വെച്ചാൽ ലീഗ് സീറ്റ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ലീഗിന് എത്ര സീറ്റാണോ മത്സരിക്കാൻ കൊടുക്കുന്നത് അതൊക്കെ വിജയിക്കണമെന്ന് മുസ്ലിം ലീഗിന് താല്പര്യമുണ്ട്.
ഉം.
കാരണം UDF അധികാരത്തിലേക്ക് വരണമെങ്കിൽ മുസ്ലിം ലീഗിന് ഒരു 24 എന്നുള്ളത് ഷുവറായിട്ട് മിനിമം കയ്യിൽ കിട്ടണം. ബാക്കി ഓരോ ടാസ്ക് കൊടുത്തിട്ട് കോൺഗ്രസിൻ്റെ രീതിയിലൊക്കെ. അപ്പോൾ കോൺഗ്രസും എന്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സ്ഥലത്ത് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചില ഘടകങ്ങൾ കാരണം ഗുരുവായൂരിൽ ജയിക്കില്ല മുസ്ലിം ലീഗ്. ഇപ്പം ഇനി വന്നാൽ പോലും എന്താ പറയുക, ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മുസ്ലിം ലീഗുകാർക്ക് എനിക്ക് തോന്നണില്ല അവർക്ക് അതിനുള്ളൊരു കഴിവുണ്ടെന്ന്. കാരണം വെച്ചാൽ അവരൊരു സ്ഥാനാർത്ഥിനെ ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കുള്ളൂ. അത് മാറ്റിയെടുത്തിട്ട് ഇപ്പൊ തന്നെ അവർ മണ്ഡലത്തിൽ നിന്നുള്ള ആരെങ്കിലും ധാരണയാക്കിയിട്ട് താങ്കൾ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള സമയം കൊടുക്കും. പക്ഷെ അതൊന്നും ഇവിടെ ഞാൻ കാണുന്നില്ല. എനിക്ക് നന്നായിട്ട് പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ചില എന്താ പറയാ ഉള്ളിലെ ചില വാർത്തകൾ കിട്ടാറുണ്ട്.
അല്ല, ഇവിടെ തന്നെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ CH റഷീദോ അല്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ള മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ RP ബഷീറോ, അങ്ങനെയാണ് രണ്ട് സ്ഥാന കാണുന്നത്.
ആ
പിന്നെ ആരാണ് താങ്കൾ?
അല്ല, ആരാവട്ടെ, ഇവിടെ നിന്ന് വരുന്ന സ്ഥാനാർത്ഥി ആരാവട്ടെ, അവരെ മത്സരിപ്പിക്കാൻ എന്താ പറയാ സമയം കൊടുത്ത് ഫീൽഡിൽ ഇറങ്ങുകയാണ്. അതാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പറയണത് തൃശ്ശൂർ നിയോജക മണ്ഡലത്തില്, അല്ല തൃശ്ശൂർ ജില്ലയില് ഈ നിലവിലെ സാഹചര്യത്തിൽ BJPക്ക് നല്ലൊരു സാന്നിധ്യമുണ്ട്.
സാന്നിധ്യമുണ്ട്.
അപ്പോൾ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ നേതാവ് മത്സരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജില്ലയിലുടനീളം ഒരു ആവേശം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഗുരുവായൂർ കോൺഗ്രസ്സാണ് മത്സരിക്കണമെങ്കിൽ ലീഗുകാർ കാലുവാരില്ല, ലീഗുകാർ ചതിക്കില്ല, ലീഗുകാർക്ക് ആ സ്വഭാവമില്ല. പക്ഷെ
അപ്പോൾ താങ്കൾ പറയുന്നത് ഇതുവരെ ഗുരുവായൂർ സീറ്റ് നഷ്ടപ്പെടാനുള്ള കാരണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വീഴ്ചയാണെന്ന് തോന്നുന്നുണ്ടോ?
കോൺഗ്രസ്സുകാർക്ക് ഇതെന്താ പ്രശ്നം വെച്ചാലേ, ഗുരുവായൂരല്ലേ ഇവിടെ അങ്ങനെ ഒരു മുസ്ലിം MLA വരിക എന്നുള്ള രീതിയിലേക്കൊക്കെ ഒരു നെഗറ്റീവ്.
അപ്പോൾ CPM-ന്റെ ഭാഗത്ത് മൊത്തം മുസ്ലിം MLA ആണ് വന്നിട്ടുള്ളത്.
അതാണ് മുസ്ലിം അല്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ എന്ന് ഇവിടെ CPM തീരുമാനിക്കുന്നു, അന്ന് ഇവിടെ ലീഗ് ജയിക്കും. ആ രീതിയിലേക്കുള്ള ഒരു എന്താ പറയാ സോഷ്യൽ.
ഞാൻ കേൾക്കുന്നത് അടുത്ത പ്രാവശ്യം കൃഷ്ണദാസിനും സാധ്യതയുണ്ടെന്നാണ്.
കൃഷ്ണദാസിനെ എന്തിനാ നിർത്തണത്?
കൃഷ്ണദാസിനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്.
അല്ല, അത് കൃഷ്ണദാസിന് സാധ്യത അക്ബർ മോശമാണെങ്കിലല്ലേ കൃഷ്ണദാസിനെ.
അല്ല, അക്ബറിനെ മാറ്റിയിട്ട് കൃഷ്ണദാസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് എ ഗ്രേഡ് മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ കിട്ടുന്ന ഒരു വാർത്ത.
ആ
ആര് നിർത്തി കഴിഞ്ഞാലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രീകൃഷ്ണദാസ് വന്നു കഴിഞ്ഞാലും ജയിക്കാം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട് ഈ മണ്ഡലം എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
അതല്ല, അങ്ങനല്ല. ഇവിടെ BJPക്ക് ഭയങ്കര സ്വാധീനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
BJP സംസാരിക്കണത് എന്താ അറിയോ?
ഉം
BJP അവരുടെ വോട്ടർമാരുടെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മത്സരിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്.
ഉം
അവരെന്തുകൊണ്ട് ഇവിടെ ഒരു മുസ്ലിം ഇതര സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല? ഇത് ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിലേക്കും എന്താ പറയാ ഹിന്ദു വോട്ടർമാരുടെ ഇടയിലേക്കും ഒരു പ്രചാരണമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം
അപ്പോൾ BJP ഇവിടെ കുറച്ചും കൂടി സീനിയർ, നല്ലൊരു അവരുടെ നല്ല പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. അതിനെ ആ വോട്ട് കുറക്കണമെങ്കിൽ കൃഷ്ണദാസ് പോലുള്ള ഒരു സ്ഥാനാർത്ഥി CPM വന്നാലാണ് എന്തായുള്ളൂ BJPയുടെ സ്വാധീന വോട്ടുകളുണ്ടല്ലോ കുറക്കാൻ പറ്റുള്ളൂ.
ഉം
പക്ഷേ ഗുരുവായൂർ വേണമെങ്കിൽ ലീഗ് ജയിച്ചോട്ടെ അല്ലെങ്കിൽ UDF ജയിച്ചോട്ടെ എന്നുള്ള മൈൻഡ് CPMന്റെ ഉള്ളിലുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ BJP കയറി വരും, കയറി വരാനുള്ള സാധ്യത ഉണ്ട്.
ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു
അല്ല, അതിനൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പോഴത്തെ MP ആയിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്. ഗുരുവായൂരടക്കം
ആ ആ
നോട്ട് ചെയ്ത് വെച്ചോളൂ, അടുത്ത പ്രാവശ്യം നിയമസഭാ ഇലക്ഷനിൽ ഗുരുവായൂരടക്കം ചിത്രം മാറാൻ പോവുകയാണെന്നുള്ളത്.
അത് അല്ല, അത് BJP ഏതെങ്കിലും ഒരാളെ കൂടെ നിർത്തിയാലൊന്നും ഇവിടെ വോട്ട് കിട്ടില്ല.
അതൊരു വാണിംഗ് ആണ്, കൃത്യമായിട്ടുള്ള ഒരു വാണിംഗ് ആണ്.
അതായത് BJPക്ക് സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടൊന്നും BJP ഇവിടെ ഏതെങ്കിലും ഒരാളെ നിർത്തിയിട്ട് കാര്യമില്ല. പക്ഷെ BJP
Suresh ഗോപിക്ക് ഇനിയും വോട്ട് കിട്ടില്ല. ഇനി അയാൾ വീണ്ടും മത്സരിച്ച് കഴിഞ്ഞാൽ അയാൾ വോട്ടിട്ടില്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞതെന്നറിയോ, ഞാൻ പറഞ്ഞു വന്നത് ഗുരുവായൂർ സീറ്റ് കോൺഗ്രസിന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് TN പ്രതാപനാവാനാണ് സ്ഥാനാർത്ഥി ആകാൻ ആഗ്രഹിക്കുന്നത്. TN പ്രതാപന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സീറ്റ് മാറ്റി കയ്പമംഗലം എന്താ പറയുക മുസ്ലിം ലീഗിന് കൊടുക്കാവുന്ന രീതിയിലേക്കും ഒരു ചർച്ചകൾ നടന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഒരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ തന്നെ വേണമെന്നാണ് ലീഗിന്റെ ആഗ്രഹം. പക്ഷേ ലീഗിന്റെ സംഘടനാ സംവിധാനം ദുർബലമാണ് ഇവിടെ. ഗുരുവായൂർ മണ്ഡലം മുസ്ലിം ലീഗ് ആവട്ടെ, പഞ്ചായത്ത് കമ്മിറ്റികളൊക്കെ ദുർബലം.
കയ്പമംഗലം വളരെ സ്ട്രോങ് ആണോ?
ആ കയ്പമംഗലം സ്ട്രോങ് ആയിട്ടല്ല, തോൽക്കാനാണെങ്കിൽ അവിടെ പോയി തോറ്റോട്ടെ. പക്ഷെ അവിടെ ഈ കോൺഗ്രസിനും കൂടിയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ ഒരു പക്ഷേ കോൺഗ്രസിന്റെ കൂടി പിന്തുണ കൂടിയിട്ടൊക്കെ അവിടെ ജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ. പക്ഷേ ഗുരുവായൂർ എങ്ങനെയും കിട്ടണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് K മുരളീധരൻ ഇവിടെ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ള ചോദ്യം വന്നത്. K മുരളീധരനക്ക് വട്ടിയൂർക്കാവിനേക്കാളും ഇപ്പൊ സ്നേഹം, ഒരു കോൺഫിഡൻസ് നമ്മുടെ ഗുരുവായൂരിനോട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഇവിടെ കോൺഗ്രസിന് ആ സീറ്റ് കൊടുക്കാൻ ലീഗ് തയ്യാറാണെങ്കിൽ, അവിടെ അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ലീഗ് തയ്യാറാണെങ്കിൽ അവിടെ K മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നുകൂടാന്നില്ല.
അല്ല, ഇവിടെ ലീഗ് തയ്യാറല്ല എങ്കിൽ ലീഗ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള ഒരു ചെറിയ രീതിയിലുള്ള സൂചനയെങ്കിലും കൊടുത്തുകൊണ്ട്
അത് ഞാൻ പ്രഖ്യാപിച്ചാ ഇപ്പത്തെ മുസ്ലിം ലീഗിന്റെ ഗുരുവായൂരത്തെ സ്ഥാനാർത്ഥിയായിട്ട് CH Rasheed മത്സരിക്കട്ടെ.
അത് മത്സരിക്കട്ടെ. അത് താങ്കളുടെ അഭിപ്രായമാണ്.
വേറെ പേരും നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ എടുത്തിട്ട് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഇവിടുത്തെ മോസ്റ്റ് സീനിയർ നേതാവ് ആരാ? CH Rasheed അല്ലേ?
CH Rasheed പക്ഷെ ഒരു തവണ തോറ്റതുമാണ്.
ഒരു തവണ തോറ്റതിന്റെ കാരണം നമ്മൾ വ്യക്തമാക്കിയത് 2006 സാഹചര്യം. അന്ന് ഞാനൊക്കെ CH റഷീദിന്റെ ആ പ്രചാരണ രംഗത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കതിന്റെ ഫീൽഡ് അറിയായിരുന്നു. ആ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. അദ്ദേഹത്തിന് സമയം കൊടുക്കൂ. ഇവിടുത്തെ പഞ്ചായത്തുകൾ, ചാവക്കാട് മുനിസിപ്പാലിറ്റി, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ CH റഷീദിന് സ്വാധീനമുണ്ട്. ഏങ്ങണ്ടിയൂർക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല
പക്ഷെ ആ സ്വാധീനമൊന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാണുന്നില്ലല്ലോ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക. പാർട്ടി ഒന്നും ഒരാൾ മൈൻഡ് ചെയ്യില്ല. ലീഗിന്റെ സ്ഥാനാർത്ഥി ഒരാളാണ്, അയാൾക്ക് ആ ലീഗിലൊക്കെ തന്നെ ദേഷ്യം ഉണ്ടാവും അയാളോട്. പ്രാദേശികമായി ഒരാളെ വെട്ടിയിട്ട് കയറി വരുമ്പോഴേ, ഒരാളെ ഈ പെട്ടെന്ന് കയറി വരും, ആ കയറി വരുമ്പോൾ പ്രശ്നം വരും. പക്ഷേ എനിക്ക് തോന്നണത് നിങ്ങൾ ആ മുസ്ലിം ലീഗ് എന്താ പറയുക, ആരെ കൂടെ നിർത്തിയിട്ടും കാര്യമില്ല. ഏറ്റവും ആപ്റ്റായ നേതാവ് ഇവിടെ CH റഷീദാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ കോൺഗ്രസിന് സീറ്റ് കൊടുത്തോ.
അപ്പൊ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും തദൈവയായിരിക്കും.
ഇവിടെ ഉള്ള ഒരു പൊട്ടന്മാരാ, ഇവിടെ കഴിവില്ലാത്തവരാ. ഇപ്പൊ K മുരളീധരൻ എന്ന് പറഞ്ഞാല് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിച്ചാ, തൃശ്ശൂർ ജില്ലയില് K മുരളീധരനെ പോലുള്ള ഒരു മോസ്റ്റ് സീനിയർ നേതാവ് MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ അതിന്റെ ട്രെൻഡ് മറ്റു മണ്ഡലങ്ങളിലേക്ക് കിട്ടും, അതിനെ ലീഡ് ചെയ്യാന്നുള്ള രീതിയിലേക്ക്. ഇനി അദ്ദേഹം പോലും ആ ഇന്റർവ്യൂവില് തള്ളിക്കളയാത്തത് അത് ലീഗിന്റെ സീറ്റാണ്, പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുന്നുള്ളൂ.
അല്ല, അത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. ചോദ്യം എങ്ങനെയാ അതിന് ഉത്തരം? വട്ടിയൂർക്കാവില് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു.
അല്ല, വട്ടിയൂർക്കാവ് മാത്രമല്ല, അദ്ദേഹം വളരെ കൃത്യമായിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം UDFനും വലിയ മാറ്റം വരുത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് അദ്ദേഹം ഒരു പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ ആ പണ്ടത്തെ വട്ടിയൂർക്കാവെന്നല്ല, ചിത്രം മാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോ രാജീവ് ചന്ദ്രശേഖർ BJPയിലേക്കൊക്കെ BJPയുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കില്ലേ? അടുത്ത
രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പുതിയ ഇത് കണ്ടില്ലേ, അത് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം നമുക്ക്.
ആ ആ ആ എന്താണ് അത് പറഞ്ഞിട്ട് ചെയ്തോ?
അല്ല, ജില്ലാ കമ്മിറ്റിക്ക് പുതിയ വാഹനവും അതേപോലെ തന്നെ ജില്ലാ കമ്മിറ്റി തുടങ്ങാൻ മീൻസ് സ്വന്തമായിട്ട് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ടടക്കം സംസ്ഥാന കമ്മിറ്റി കൊടുക്കുന്നു.
ആ, അത് കേരള മുഖ്യമന്ത്രിയാകാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അതൊരു അടുത്ത ഈ 2026-ലേക്കല്ല ഈ പ്ലാന്, 2031-ലേക്കാണ്.
ഉം ഉം ഉം.
2026.
ശരിക്കൊരു RSSന്റെ ഒരു മൈൻഡാണല്ലേ അത്, ഒരു 10 വർഷത്തെ മുന്നിൽ കാണുക.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോ എന്താ പറയാ, കേരളത്തിൽ CPM ഭരിച്ചാലും അവർ ഹാപ്പിയാണ്. കാരണം അവർക്ക് അവരുടെ കൺസെപ്റ്റിൽ CPM ഒക്കെ ഹിന്ദുക്കൾ തന്നെയല്ലേ, ഹിന്ദു കമ്മ്യൂണിറ്റി എന്നുള്ളവരല്ലേ. പിണറായി വിജയൻ ഹിന്ദു മുഖ്യമന്ത്രിയല്ലേ, ഹിന്ദു കമ്മ്യൂണിറ്റി എന്നുള്ള മുഖ്യമന്ത്രിയല്ലേ.